നമസ്കാരം. പാലക്കാട്ടെ തോൽവിയുടെ നിരാശയ്ക്കിടയിലും Wayanad ടിലെ BJPയുടെ പ്രകടനം എടുത്തു പറയേണ്ടുന്നതാണ്. പ്രത്യേകിച്ച് ദേശീയതലത്തിൽ തന്നെ ശ്രദ്ധ നേടിയ മത്സരം കൂടിയായിരുന്നു Wayanad ടിലേത്. Navya Haridas എന്ന യുവ സ്ഥാനാർത്ഥിയെ കളത്തിലിറക്കിയ BJPക്ക് അവരുടെ പ്രതീക്ഷ തെറ്റിയില്ല. പ്രിയങ്ക ഗാന്ധിയുടെ ശക്തമായ മത്സരം കാഴ്ചവെക്കാൻ തന്നെ നവ്യയ്ക്ക് സാധിച്ചു. സൗമ്യമായ ഇടപെടലുകളുമായി വോട്ടർമാരെ കയ്യിലെടുക്കാൻ നവ്യയ്ക്ക് സാധിച്ചു. കഴിഞ്ഞ തവണ രാഹുലിനെതിരെ BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran മത്സരിച്ചപ്പോൾ 13% വോട്ടുകളാണ് BJPക്ക് ലഭിച്ചത്. ഇത്തവണ 12% വോട്ടുകൾ നിലനിർത്താൻ നവ്യയ്ക്ക് സാധിച്ചു. 1% വോട്ടുകൾ മാത്രമാണ് കുറഞ്ഞത്. ഇത് നവ്യയുടെ നേട്ടമായിട്ടാണ് കണക്കിലാക്കുന്നത്. നവ്യയെ സ്ഥാനാർത്ഥിയാക്കിയ ശേഷം സംസ്ഥാന നേതാക്കളെല്ലാം തന്നെ അവരെ അവഗണിച്ചിരുന്നു. പ്രവർത്തനത്തിനാവശ്യമായ ഫണ്ടും നൽകിയില്ല. എന്നിട്ട് കൂടി K സുരേന്ദ്രന് ശേഷം ഏറ്റവും കൂടുതൽ വോട്ട് നേടുന്ന BJP സ്ഥാനാർത്ഥിയായി അവർ മാറുകയും ചെയ്തു. IT professional എന്ന നിലയിൽ നിന്നും BJP രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയ നവ്യയ്ക്ക് യുവാക്കൾക്കിടയിൽ നല്ല സ്വീകാര്യത തന്നെ ലഭിച്ചു എന്നാണ് അവർക്ക് കിട്ടിയ വോട്ട് വിഹിതത്തിൽ നിന്നും വ്യക്തമാകുന്നത്. തനിക്ക് വോട്ട് ചെയ്തവർക്ക് നന്ദി അറിയിച്ചുകൊണ്ടാണ് നവ്യ Wayanad ചുരം ഇറങ്ങിയത്. രാഷ്ട്രീയ നേതാവായും സഹോദരിയായും മകളായും ഒപ്പം നിന്ന് സംരക്ഷിച്ചവർക്ക് നന്ദി അറിയിച്ചുകൊണ്ട് അവർ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിരുന്നു. സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെയാണ് നവ്യ Wayanad ടിലെ പ്രിയപ്പെട്ട ജനങ്ങളോടും പാർട്ടി പ്രവർത്തകരോടും നന്ദി അറിയിച്ചത്. വിജയം അന്തിമമല്ല, പരാജയം മാരകമല്ല, അത് തുടരാനുള്ള ധൈര്യമാണെന്ന വിൻസ്റ്റൺ ചർച്ചിലിന്റെ വാക്കുകൾ കടമെടുത്താൽ അതായിരിക്കും യാഥാർത്ഥ്യമെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു നവ്യ ഹരിദാസിന്റെ വാക്കുകൾ തുടങ്ങിയത്. 6,22,338 വോട്ടുകളാണ് UDF സ്ഥാനാർത്ഥി പ്രിയങ്ക ഗാന്ധിക്ക് Wayanad ടിൽ ലഭിച്ചത്. എന്നാൽ കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധിക്ക് ലഭിച്ചതിന് അത്രയും വോട്ടുകൾ അവർക്ക് നേടാൻ സാധിച്ചതുമില്ല. മഹിളാ മോർച്ചയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ് കോഴിക്കോട് കോർപ്പറേഷൻ കൗൺസിലർ കൂടിയായ Navya Haridas. തുടർച്ചയായ രണ്ടാം തവണയാണ് കോർപ്പറേഷനിൽ വിജയിക്കുന്നത്. പ്രിയങ്കയുടെ സ്ഥാനാർത്ഥിത്വം ഉറപ്പായതോടെയാണ് നേതൃത്വം നവ്യയെ Wayanad ടിലേക്ക് നിയോഗിച്ചത്. പ്രചാരണത്തിലുടനീളം സാധാരണക്കാരിയായി വയനാട്ടുകാരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കിയുള്ള ഇടപെടലുകളിലൂടെ അവരിൽ ഒരാളായി നവ്യ മാറിയിരുന്നു. പ്രിയങ്കയ്ക്കെതിരെ മത്സരിച്ച നവ്യയ്ക്ക് 1,09,939 വോട്ടുകളാണ് ലഭിച്ചത്. 31,106 വോട്ടിന്റെ കുറവുണ്ടായി. എന്നാൽ സുരേന്ദ്രന് വേണ്ടി ആളുമർദ്ദവും കിറ്റും എത്തിച്ചിരുന്നു. എന്നാൽ നവ്യയ്ക്ക് വേണ്ടി അതൊന്നും ഉണ്ടായില്ല. എന്നിട്ടും പുതുമുഖ സ്ഥാനാർത്ഥി എന്ന നിലയിൽ മികച്ച പ്രകടനം തന്നെ അവർ കാഴ്ചവെച്ചു. കോൺഗ്രസ് കുടുംബാധിപത്യം പുലർത്താനാണ് Wayanad ടിൽ ശ്രമിക്കുന്നതെന്നും മണ്ഡലത്തിൽ പ്രവർത്തിക്കുന്ന MP ആണ് ജനങ്ങൾക്ക് ആവശ്യമെന്നുമായിരുന്നു NDAയുടെ പ്രചാരണം. BJP സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രനുമായി താരതമ്യം ചെയ്യുമ്പോൾ Navya Haridas വയനാട്ടുകാർക്ക് അത്ര പരിചിതയല്ല. ആ പരിചയക്കുറവ് മറികടക്കാൻ അവർക്ക് അതിവേഗം തന്നെ സാധിച്ചു. ഏപ്രിലിൽ സുരേന്ദ്രന് വേണ്ടി നടത്തിയ രീതിയിലുള്ള വമ്പൻ പ്രചാരണങ്ങൾ നടത്താനും BJP തയ്യാറായിരുന്നില്ല. ഇതാണ് 30,000 വോട്ടുകളുടെ കുറവിനിടയാക്കിയത്. എങ്കിലും കന്നിപ്പോരാട്ടത്തിൽ വൻ വിജയമായി വിലയിരുത്തണം അവരുടെ വോട്ട് നേട്ടം. വേഗത്തിൽ വയനാട്ടുകാർക്ക് സുപരിചിതയാകാൻ നവ്യയ്ക്ക് സാധിച്ചു. ഒരു തെരഞ്ഞെടുപ്പിൽ പോലും മത്സരിക്കാത്ത പ്രിയങ്ക ഗാന്ധിയേക്കാൾ എന്തുകൊണ്ടും ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ യോഗ്യയായത് Navya Haridas ആണെന്ന് NDA പറയുന്നു. കേന്ദ്ര സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളിലേക്ക് എത്തുന്നതിന് NDA സ്ഥാനാർത്ഥി ജയിച്ചേ മതിയാകൂ എന്നതായിരുന്നു നവ്യയുടെ നിലപാട്. രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും വിനോദസഞ്ചാരത്തിനാണ് Wayanad ടിൽ എത്തുന്നതെന്നും നവ്യ ആരോപിക്കുകയും ചെയ്തിരുന്നു. മണ്ഡലത്തിന്റെ മുക്കിലും മൂലയിലും ഓടിയെത്തി നവ്യ ആരാധനാലയങ്ങളും തുടർച്ചയായി സന്ദർശിച്ചു. ആദിവാസി വോട്ടർമാരെ ചേർത്ത് പിടിക്കാനുള്ള ശ്രമങ്ങൾ നടത്തി. ഇതെല്ലാം അവരുടെ നില മെച്ചപ്പെടുത്തുന്നതിന് വഴിയൊരുക്കി. നവ്യയുടെ പ്രചാരണത്തിന് മോദി വന്നിരുന്നില്ല. സുരേന്ദ്രന് വേണ്ടി ദേശീയ അധ്യക്ഷൻ JP Nadda വന്നിരുന്നു. നവ്യയ്ക്ക് വേണ്ടി മന്ത്രിമാരായ സുരേഷ് ഗോപിയും ജോർജ് കുര്യനും മാത്രമായിരുന്നു പ്രചാരണം നടത്തിയത്. മറ്റ് സംസ്ഥാന നേതാക്കൾ ആരും തന്നെ ഇങ്ങോട്ടേക്ക് എത്തിയില്ല. BJPയുടെ ശക്തി കേന്ദ്രമായ ബത്തേരിയിലും NDAക്ക് വോട്ട് ചോർച്ചയുണ്ടായെന്ന് വിലയിരുത്തലുണ്ട്.
കെ സുരേന്ദ്രൻ മത്സരിച്ചപ്പോൾ 35,709 വോട്ട് നേടിയിരുന്നു. എന്നാൽ ഇത്തവണ ബത്തേരിയിൽ 26,762 വോട്ടായി അത് കുറഞ്ഞു. അത് പ്രവർത്തനത്തിലെ പോരായ്മയായിട്ടാണ് വിലയിരുത്തുന്നത്. എങ്കിലും മെച്ചപ്പെട്ട പ്രകടനം നടത്തിയ നവ്യ BJPയിലെ പുതിയ താരമായിട്ടാണ് അറിയപ്പെടുന്നത്. കെ സുരേന്ദ്രന് ശേഷം 1 ലക്ഷത്തിൽ കൂടുതൽ വോട്ട് നേടുന്ന സ്ഥാനാർത്ഥിയായി Navya Haridas മാറുകയും ചെയ്തു. 2009-ൽ 31,687 വോട്ടുകൾ മാത്രം ലഭിച്ചിടത്തു നിന്ന് തുടർച്ചയായി രണ്ട് തെരഞ്ഞെടുപ്പിൽ 1 ലക്ഷത്തിൽ പരം വോട്ട് ലഭിച്ചത് മികച്ച നേട്ടമായിട്ടാണ് BJP പ്രവർത്തകരും കരുതുന്നത്. 2015-ൽ ഹൈദരാബാദിലെ HSBCയിൽ നിന്ന് സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ജോലി രാജിവെച്ചാണ് കാരപ്പറമ്പ് വാർഡിൽ BJP സ്ഥാനാർത്ഥി നവ്യ മത്സരിക്കാനിറങ്ങുന്നത്. തൊണ്ടയാട് ചിന്മയസ് വിദ്യാലയത്തിൽ നിന്ന് സ്കൂൾ വിദ്യാഭ്യാസത്തിന് ശേഷം KMCT engineering കോളേജിൽ നിന്ന് നവ്യ BTech ബിരുദവും നേടി. ബാലഗോകുലം പ്രവർത്തനത്തിലൂടെയാണ് Navya Haridas പൊതുപ്രവർത്തന രംഗത്തേക്ക് ഇറങ്ങിയത്. കാരപ്പറമ്പ് ജാൻസി ബാലഗോകുലം രക്ഷാധികാരി, ഭഗിനി പ്രമുഖ തുടങ്ങിയ ചുമതലകളും വഹിച്ചിരുന്നു. BJP ജില്ലാ സെക്രട്ടറിയായി പ്രവർത്തിച്ചിട്ടുമുണ്ട്. 2005-ലും 2020-ലും കോർപ്പറേഷൻ കാരപ്പറമ്പ് ഡിവിഷനിൽ നിന്ന് 2 തവണ മത്സരിച്ച് വിജയിച്ചു. 2021-ൽ കോഴിക്കോട് സൗത്ത് നിയോജക മണ്ഡലത്തിൽ നിന്ന് BJP സ്ഥാനാർത്ഥിയായും നവ്യ മത്സരിച്ചു. ഇതിനു പിന്നാലെയായിരുന്നു കോൺഗ്രസിന്റെ ഏറ്റവും കരുത്തുറ്റ നേതാവിനെ തന്നെ ഏറ്റുമുട്ടുക എന്ന വലിയ ദൗത്യം നവ്യയ്ക്ക് നേരിടേണ്ടി വന്നത്. ആ പോരാട്ടം ഏതായാലും തീർത്തും മോശമായില്ല എന്ന് തന്നെയാണ് പ്രവർത്തകരും വിലയിരുത്തുന്നത്.